ഞാനിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലെ സിക്കറിലാണ്. രാജസ്ഥാനിൽ ഇത്തവണ രണ്ട് ഘട്ടമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാനൂറിലധികം സീറ്റുകൾ നേടുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിയുടെ ലക്ഷ്യം. നാനൂറ് ലക്ഷ്യം ഉറപ്പാക്കണമെങ്കിൽ ഹിന്ദി ബെൽറ്റിലെ രാജസ്ഥാനിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും കിട്ടിയ പോലെ മുഴുവൻ സീറ്റും ബി ജെ പിക്ക് ലഭിക്കണം. വലിയ ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസിലെ അനൈക്യവും ആഞ്ഞടിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറിൽ എഴുപത് സീറ്റ് കോൺഗ്രസ് നേടിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. കോൺഗ്രസ് അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് സീറ്റും ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വികാരമല്ല പാർലമെന്റിലേക്ക് പലപ്പോഴും രാജസ്ഥാൻ കാട്ടിയിട്ടുള്ളത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ദേശീയ വികാരത്തിനൊപ്പം നിന്നിട്ടുമുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിയെ ജനം പുറത്താക്കിയ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ ആ വികാരത്തിനൊപ്പം നിന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധിയുടെ തിരിച്ചുവരവിനൊപ്പമായിരുന്നു രാജസ്ഥാൻ. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവൻ എന്ന പോലെ രാജസ്ഥാനും കോൺഗ്രസ് തൂത്തുവാരി. പിന്നീട് അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും രാജസ്ഥാനിൽ മാറി മാറി സീറ്റുകൾ പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വാജ്പേയി പതിമൂന്ന് ദിവസം രാജ്യം ഭരിച്ച തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും കോൺഗ്രസിനും രാജസ്ഥാനിൽ തുല്യ സീറ്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എൻ ഡി എ കേവല ഭൂരിപക്ഷം നേടിയപ്പോഴും രണ്ടായിരത്തി നാലിൽ യു പി എ അധികാരത്തിലെത്തിയപ്പോഴും ബി ജെ പിക്ക് തന്നെ രാജസ്ഥാൻ കൂടുതൽ സീറ്റ് നൽകി. പക്ഷേ രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത് സീറ്റും കോൺഗ്രസിന് കിട്ടി. മോദിയുടെ വരവോടെയാണ് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും എന്ന കോൺഗ്രസ് റെക്കോർഡ് തകരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലും അത് ആവർത്തിച്ചു. പുൽവാമയും ബാലാക്കോട്ടിലെ മിന്നലാക്രമണവും ഉൾപ്പെടെ ദേശീയ വികാരം അലയടിച്ച തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലേത്. അന്നത്തെ സാഹചര്യമല്ല ഇപ്പോഴത്തേത് എന്നത് രാജസ്ഥാനിലെ വോട്ടിൽ ഒരുപക്ഷെ നിർണായകമാകാം. ഓരോ അഞ്ച് വർഷത്തിലും ഭരണമാറ്റം എന്നതാണെങ്കിൽ പാർലമെന്റിൽ ദേശീയ വികാരത്തിനൊപ്പം നിൽക്കുക എന്നതാണ് രാജസ്ഥാന്റെ സ്വഭാവം. എന്നാൽ അതല്ലാത്ത സാഹചര്യവും ചിലപ്പോഴൊക്കെ രാജസ്ഥാന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ കാണാം. അതിനാൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും എന്നത് ആവർത്തിക്കുക അത്ര എളുപ്പമായേക്കില്ല ബി ജെ പിക്ക്. ചില സീറ്റുകളിലെങ്കിലും കടുത്ത മത്സരം ബി ജെ പി നേരിടുന്നുണ്ട്. കാർഷിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും ജലദൗർബല്യവും ഇലക്ട്രൽ ബോണ്ടും അഗ്നിവീർ പോലുള്ള കേന്ദ്ര തീരുമാനങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ട് രാജസ്ഥാൻ. ഇന്ത്യ കൂട്ടുകെട്ടും ബി ജെ പിയും നേർക്കുനേർ മത്സരിക്കുന്ന സംസ്ഥാനം കൂടിയാണ് രാജസ്ഥാൻ. എന്നാൽ മോദി തരംഗത്തിൽ ഇതെല്ലാം ഒലിച്ചു പോകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.